ഇന്നാകെ കട്ട കലിപ്പിൽ കിടക്കുന്ന രേണുവിനെയാണ് ബിഗ് ബോസിൽ കാണാൻ പറ്റുന്നത്. എന്താണ് കാര്യമെന്ന് വെച്ചാൽ, മോർണിംഗ് നമ്മുടെ ബിഗ് ബോസ് ഇവർക്കൊരു ടാസ്ക് കൊടുത്തിരുന്നു. നിങ്ങൾക്കിഷ്ടമുള്ളവർക്ക് ഒരു ഓമന പേര് കൊടുക്കണം, ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ഓമന പേര് കൊടുക്കണമെന്ന്. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഓമന പേരിട്ടു, ഇഷ്ടമല്ലാത്തവർക്ക് ഓമന പേരിട്ടു. ഏറ്റവും കൂടുതൽ ഓമന പേര് കിട്ടിയത് ഇഷ്ടമല്ലാത്തവരുടെ കൂട്ടത്തിൽ നമ്മുടെ അനീഷിനാണ് കേട്ടോ. കാരണം അനീഷ് ഭയങ്കര ഒരു ചൊറിയും പുഴു ക്യാരക്ടറാണ്. നമ്മുടെ അക്ബർ ഖാൻ വന്ന് ഇഷ്ടമല്ലാത്തവരുടെ കൂട്ടത്തിൽ പറഞ്ഞ പേര് രേണുവിന്റെ പേരാണ് പറഞ്ഞത്. എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന പേരാണ് അക്ബർ ഖാൻ കൊടുത്തത്. തിരിച്ച് നമ്മുടെ രേണുവും എന്നെ ഇഷ്ടമല്ലാത്ത ക്യാരക്ടർ അക്ബറാണെന്നാണ് പറഞ്ഞത്. അക്ബറിന് രേണു ഇട്ട പേര് വേട്ടപ്പട്ടി എന്നാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബെഡിൽ വന്ന് കിടന്നിട്ട് രേണു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അവിടെ വന്ന് ഒറ്റ കിടത്തായിരുന്നു. സെപ്റ്റിക് ടാങ്ക് വേട്ടപ്പട്ടി, വേട്ടപ്പട്ടി സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറഞ്ഞ് രേണു രണ്ട് കൈയും എടുത്ത് ബെഡിൽ അടിക്കുന്നുണ്ട്. കാരണം രേണുവിന് അങ്ങനെ വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല. അവിടെ എല്ലാവർക്കും പേരുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എത്തിരി കൂടിപ്പോയ പേര് രേണുവിനാണ് കിട്ടിയത്. സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പേര് വളരെ മോശപ്പെട്ടൊരു പേര് തന്നെയാണ്. ആരും അങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കില്ല. മറിച്ച് രേണു വിളിച്ച പേരും നല്ല പേരല്ല, വേട്ടപ്പട്ടി എന്ന പേരാണ്. അതും നല്ല വേടല്ല. അപ്പോൾ ഈ ബിഗ് ബോസ് ഷോയിൽ വരുമ്പോൾ ഒരുപാട് വിഷമ സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാവും, വഴക്കുണ്ടാവുന്ന അവസ്ഥയുണ്ടാവും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്. പിന്നെ അതൊക്കെ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുക്കാവുന്നതേ ഉള്ളൂ. രേണു എന്തിനാണ് ഇത്ര എക്സ്പ്രഷൻ ഇടുന്നതെന്ന് അറിയത്തില്ല. പിന്നെ രേണുവിന് ഇതിനെക്കൊണ്ട് തളർത്താൻ പറ്റില്ല എന്നാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പുറത്ത് ഇതിനേക്കാൾ വലിയ തെറിവിളിയും ആക്ഷേപങ്ങളും കേട്ട ആളാണ് രേണു. വരും ദിവസം നമുക്ക് കൂടുതൽ പെർഫോമൻസ് കാണാം.